Hello, Beena's Learning Class സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഏഴാം ക്ലാസ്സിലെ കേരള പാഠാവലിയുടെ ആദ്യത്തെ മൂന്ന് ചാപ്റ്ററിനെ കുറിച്ചാണ്. ഒരു റിവിഷൻ നടത്തുകയാണ്. കാരണം ഞാൻ ഒന്നും രണ്ടും ചാപ്റ്റർ ഓൾറെഡി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇതുവരെ അത് കിട്ടാത്തവർക്കോ ഇതുവരെ എഴുതാത്തവർക്കോ വേണ്ടി ആദ്യത്തെ മൂന്ന് ചാപ്റ്ററിൻ്റെ നോട്ട് ഞാൻ പറയുന്നുണ്ടോ. നിങ്ങളെ വേണ്ടുന്നവർ ഇത് വൃത്തിയായിട്ട് എഴുതിയെടുക്കുക, അല്ലാത്തവർ കേട്ടിരിക്കുക എന്നുള്ളതാണ് കേട്ടോ. കാരണം not already ചിലപ്പോൾ കയ്യിലുള്ളവർക്ക് ഇത് കേട്ടാൽ മനസ്സിലാവും, അതല്ല നോട്ടില്ലാത്തവർക്ക് ഇത് എഴുതിയെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ കേരള പാഠാവലിയുടെ ഒന്നാമത്തെ പാഠം ഇളം കാറ്റ് തെല്ലൊന്ന് തൊട്ടെന്ന് വന്നാൽ, അതായത് ജി കുമാരപിള്ളയുടെ ഒരു നോവലാണ് കേട്ടോ. ജി കുമാരപിള്ളയുടെ ഒരു കവിതയാണ്, നോവലല്ല ഒരു കവിതയാണ്. എന്താണ് ആ ഇളം കാറ്റ് തെല്ലൊന്ന് തൊട്ടെന്ന് വന്നാൽ? ആരാ കുഞ്ഞുങ്ങളെ ഈ ജി കുമാരപിള്ള എന്ന് വെച്ച്? അപ്പോൾ അദ്ദേഹം എന്തിനാ എന്തുകൊണ്ടാണ് ഈ നോവല്, സോറി എപ്പോഴും നോവൽ എന്ന് വരുന്നത് കേട്ടോ, ഈ കവിത എഴുതാൻ കാര്യം എന്താണ് നോക്കിക്കേ. തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിലെ ഗ്രൗണ്ടിൽ മെയിൻ റോഡിനോട് ചേർന്ന് കുറേ മഹാഗണി മരങ്ങൾ നിൽക്കുന്നുണ്ടായിരുന്നു. ഈ മഹാഗണി മരങ്ങൾക്കൊരു പ്രത്യേകതയുണ്ട്, അത് വർഷത്തിലൊരിക്കൽ ഇല പൊഴിയും എന്നത്. ഈ ഇല പൊഴിഞ്ഞു നിൽക്കുന്ന മരങ്ങൾ കണ്ടാൽ അത് ഉണങ്ങി നിൽക്കുകയാണെന്നാണ് നമുക്ക് തോന്നുന്നത്. എന്നാൽ മഴ വരുമ്പോൾ പെട്ടെന്ന് അത് പൂക്കുകയും കായ്ക്കുകയും ആ ഈ കായ്കൾ ഉണങ്ങി കാലത്തിനനുസരിച്ച് അത് വീണ്ടും വിത്തുകൾ വിതരണം ചെയ്ത് വീണ്ടും ഇലകൾ പഴുത്ത് ഇലകൾ പൊഴിഞ്ഞ് അടുത്ത ഒരു വർഷമാവുമ്പോഴേക്കും വീണ്ടും പ എന്താ പഴയതുപോലെ മരം ഉണങ്ങാൻ തയ്യാറായി നിൽക്കുന്നു. എന്തോ ഞങ്ങളെ പറഞ്ഞത്, അതായത് എല്ലാ വർഷവും എന്ത് ചെയ്യുന്നു, ഈ മരം ആ ഇലകൾ മൊത്തം പൊഴിക്കുന്നു. നമ്മൾ റബ്ബർ കണ്ടിട്ടുണ്ടോ ഞങ്ങളെ? റബ്ബർ റബ്ബറിൻ്റെ ഇല പൊഴിഞ്ഞ് നിൽക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതുപോലെയാണ് നമ്മുടെ മഹാഗണിയും കേട്ടോ. മഹാഗണി മരത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ എന്താണ്? ആ അത് എല്ലാ വർഷവും എന്താണ് ഇല പൊഴിയുന്ന പൊഴിയുകയും ചെയ്യും. പക്ഷേ എന്താ ആ പെട്ടെന്ന് നമ്മൾ നോക്കുമ്പോൾ പെട്ടെന്നെന്ന് വെച്ചാൽ എന്താണ്, ഒരു മഴയുടെ മഴ പെയ്യുമ്പോൾ തന്നെ അതെന്താ പെട്ടെന്ന് അതിൻ്റെ കിളിർത്ത് കിളിർത്ത് നിൽക്കുന്നത് നമ്മൾ കാണാതെ. അപ്പോൾ അതേ ഉള്ളൂ. ഇത് തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിലെ ഗ്രൗണ്ടിലെ മെയിൻ റോഡിനോട് ചേർന്ന് കുറേ മഹാഗണി മരങ്ങൾ നിൽക്കുന്നുണ്ട്. ഓക്കെ, ഈ മഹാഗണി മരങ്ങൾക്കൊരു പ്രത്യേകതയുണ്ട്, അത് വർഷത്തിലൊരിക്കൽ ഇല പൊഴിയുമെന്നത്. ഈ ഇല പൊഴിഞ്ഞു നിൽക്കുന്ന മരങ്ങൾ കണ്ടാൽ നമ്മൾ വിചാരിക്കും എന്താ അത് ഉണങ്ങി നിൽക്കുകയാണെന്ന്. എന്നാൽ മഴ വരുമ്പോൾ അത് പെട്ടെന്ന് പൂക്കുകയും കായ്ക്കുകയും ഈ കായ്കളെല്ലാം ഉണങ്ങി കാലത്തിനനുസരിച്ച് അത് വീണ്ടും വിത്തുകൾ വിതരണം ചെയ്യുകയും ചെയ്യുന്നു. വെച്ചാൽ അതിൻ്റെ പൊഴിയുമ്പോൾ അതിൻ്റെ വിത്തുകൾ താഴെ വീണിട്ട് വീണ്ടും എന്ത് ചെയ്യുന്നു, ആ വിത്ത് കിളിക്കുന്നു എന്നാണ് ഉദ്ദേശിക്കുന്നത് അല്ലേ. ഇലകൾ പൊഴിഞ്ഞ് അടുത്ത ഒരു വർഷമാകുമ്പോഴേക്കും വീണ്ടും പഴയതുപോലെ മരം ഉണങ്ങാൻ തയ്യാറായി നിൽക്കുന്നു എന്നാണ്. ഇനി തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിലെ ഇംഗ്ലീഷ് ഇംഗ്ലീഷ് പ്രൊഫസറായിരുന്ന പ്രൊഫസർ ജി കുമാരപിള്ള സാറ് ഈ മരങ്ങളെ കണ്ട അനുഭവത്തെക്കുറിച്ചാണ്, അനുഭവങ്ങളാണ് കുഞ്ഞുങ്ങളെ ഇലകൾ എന്ന എന്താ നോവൽ കേട്ടോ. അപ്പോൾ ആ നോവലിൻ്റെ ഒരു ഭാഗമാണ് എന്താ ഇളം കാറ്റ് കവിത. ആ കവിതയെന്നാട്ടോ ഇപ്പം നോവലേ നോവലേന്ന് വരും, ഇളം കാറ്റ് തെല്ലൊന്ന് തൊട്ടെന്ന് വെച്ചാൽ. അപ്പം നമ്മൾ ആദ്യമേ അതിൻ്റെ ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം കുഞ്ഞുങ്ങളെ. ഈ മരത്തിൻ്റെ അവസ്ഥ എങ്ങനെയൊക്കെയാണ് പറയുന്നതെന്നാ കേട്ടോ. മരത്തിൻ്റെ അവസ്ഥ ഞാൻ എഴുതിയില്ല, അപ്പം നിങ്ങൾക്ക് അതിൻ്റെ നോട്ട് ഞാൻ പറയാം. നോക്കിക്കേ, മരത്തിൻ്റെ അവസ്ഥ നമുക്ക് നോക്കാം കേട്ടോ. ഞാൻ എഴുതിയില്ല, കാരണം അത് നിങ്ങൾക്ക് പിന്നെ എന്താണെന്നൊന്ന് അറിഞ്ഞിരുന്നാൽ മതി. നോക്കിയേ, കൊമ്പുകൾ ഉണങ്ങിപ്പൊടിഞ്ഞ്, കൊമ്പുകൾ ഉണങ്ങിപ്പൊടിഞ്ഞ്, പിന്നോ ഇലകൾ മുഴുവൻ കരിഞ്ഞ് തൊലി ഇളകി ദ്രവിക്കാനിരിക്കുന്ന മരക്കൊമ്പുകൾ കാണുമ്പോൾ ആകാശത്ത് മഴക്കാറ് വന്നു. പെട്ടെന്ന് മഴത്തുള്ളി വീണു. ആ തുള്ളി മരത്തിൻ്റെ ചോട്ടിൽ പോയി താണു. ഈ മഴത്തുള്ളി തൊട്ട സമയത്ത് മായാജാലം എന്ന് തന്നെ പറയാം. എന്താ മരക്കൊമ്പുകളിൽ എന്താ ആ പച്ചില പച്ചില എന്ന് വെച്ചാൽ അതിൻ്റെ കിളിർത്ത് വന്നു എന്നാ, ജീവൻ തുടിച്ചു. എല്ലാ മരക്കൊമ്പുകളിലും എന്താ മരണം കാ കഴിഞ്ഞിരുന്ന മരണം കാത്തു കഴിഞ്ഞിരുന്ന മരക്കൊമ്പുകൾ തോറും ചെറുതായിട്ട് മുളച്ചു. ഇല വന്നു, നല്ല മുളയായി. പിന്നീട് ഇലകൾ എന്താ പൊടിച്ചു വന്നു. അതായത് മരത്തിന് ജീവൻ വെച്ചു എന്നാ പറയുന്നത്. കാണുന്നുണ്ടോ നിങ്ങളെ മരത്തിന്റെ അവസ്ഥയെക്കുറിച്ച്? ഇതൊന്ന് അറിഞ്ഞിരുന്നാൽ മതി. ഇതിനകത്ത് ക്വസ്റ്റ്യൻ ആൻസറോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. എന്താണ് കൊമ്പുകളൊക്കെ ഉണങ്ങി പൊടിഞ്ഞു നിൽക്കുകയായിരുന്നു, ഇലകൾ മൊത്തം പൊഴിഞ്ഞു നിൽക്കുകയാണ്, തൊലി ഇളകി ദ്രവിച്ച് ആ ഇപ്പോൾ താഴെ വീഴുന്ന മട്ടി നിൽക്കുക. പക്ഷേ ആകാശത്തൊന്നും എന്താ കുറച്ച് മഴത്തുള്ളി വീണപ്പോഴും ഇതിൻ്റെ എന്താ ഇത് പൊട്ടി ആ ഓരോ എന്താ മഴത്തുള്ളി ആ സമയത്തൊരു മായാജാലം പോലെ തന്നെ മരക്കൊമ്പുകൾ ജീവൻ വെച്ച് തുടി തുടിച്ച് ഇലകളുണ്ടായി എന്ന് അത്രയും മാത്രമേ ഉള്ളൂ കുഞ്ഞുങ്ങളെ. അതിനാ ഇത്രയും ഇതായിട്ട് എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് ഓക്കെ ആണല്ലോ. അപ്പോൾ ഇത്രയും മാത്രം അറിഞ്ഞിരുന്നാൽ മതി ഫസ്റ്റ് പാഠത്തിൽ കേട്ടോ. ഓക്കെ ആണല്ലോ. ഓക്കെ, ഇനി നമുക്ക് രണ്ടാമത്തെ പാഠത്തിന്റെ പേര് ഭൂമിക്ക് വേണ്ടി ഒരു ലാവണ്യ ദൃശ്യോത്സവം എന്നാണ്. അതിൻ്റെ എല്ലാം നമ്മൾ ലിങ്കിട്ടതാ, എന്നാലും ആദ്യമായിട്ട് കാണുന്ന കുട്ടികളൊക്കെ എഴുതുകയോ നിങ്ങളെ. ഭൂമിക്ക് വേണ്ടി ഒരു ലാവണ്യ ദൃശ്യോത്സവം. അതിനകത്തിൽ ആദ്യമേ ഒരു അഞ്ചാറ് അർത്ഥം അറിയണം. പരിമളം സുഗന്ധം, ലാവണ്യം സൗന്ദര്യം, ജൈവലോകം ജീവലോകം, ദൃശ്യം കാഴ്ച, പന്തീരാണ്ട് പന്ത്രണ്ട് വർഷങ്ങൾ കൂടുമ്പോൾ, നിറഞ്ഞു ലാവി നിറഞ്ഞു പരന്ന്, പൂങ്കടൽ എന്ന് വെച്ചാൽ പൂക്കൾ നിറഞ്ഞ കടൽ, വിസ്മയ ദൃശ്യം അത്ഭുത കാഴ്ച, മനോജ്ഞം മനസ്സിനെ ഹരിക്കുന്ന. അപ്പൊ ഇത്രയും മീനിങ്. പിന്നെ നിങ്ങളുടെ സ്കൂളിൽ ടീച്ചർ വന്നിട്ടുണ്ടെങ്കിൽ അതും കൂടെ ഒക്കെ പഠിച്ചോണം കേട്ടോ. മിനിമം ഇത്രയെണ്ണം പഠിക്കണം. ഓക്കെ, ഇനി നമുക്ക് അതിന്റെ ക്വസ്റ്റ്യൻ ആൻസറിലോട്ട് കയറാം. നിങ്ങൾക്ക് ആ പാഠം നല്ലപോലെ അറിയാവോ അറിയാവോ നിങ്ങളെ? പ്രശസ്ത കവയിത്രി നമ്മുടെ സുഗതകുമാരിയുടെ മുൻമൊഴി എന്ന സമാഹാരത്തിൽ നിന്നും ചിലപ്പോൾ ഒരു മാർക്കിന് ചോദിക്കാം, എന്താ കവയിത്രി സുഗതകുമാരിയുടെ ഏത് സമാഹാരത്തിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ് ഈ ഭൂമിക്ക് വേണ്ടി ഒരു ലാവണ്യ ദൃശ്യോത്സവം എന്ന്? ഏതാ നിങ്ങളെ? ഏതാ? സുഗതകുമാരിയുടെ മുൻമൊഴി എന്ന സമാഹാരത്തിൽ നിന്നും എടുത്തിട്ടുള്ളതാണ് കേട്ടോ. അതൊക്കെ വേണമെങ്കിൽ എഴുതി എടുത്തോ കേട്ടോ. മുൻമൊഴി എന്ന സമാഹാരത്തിൽ നിന്നും എടുത്തുയർത്ത ഒരു ആസ്വാദന പാഠമാണ് ഭൂമിക്ക് വേണ്ടി ഒരു ലാവണ്യ ദൃശ്യോത്സവം എന്നത്. പന്ത്രണ്ട് കൊല്ലത്തിൽ ഒരിക്കൽ പൂവിട്ട് പ്രകൃതിയുടെ മനോഹാരിത മനം മനം കവരുന്ന രീതിയിൽ വിളിച്ചോതി നിൽക്കുന്ന നീലക്കുറിഞ്ഞി പൂക്കൾ, ഇവയെക്കുറിച്ചുള്ള ഒരു ദൃശ്യ അനുഭവമാണ് നമുക്ക് ഈ പാഠത്തിൽ പറയുന്നത് കേട്ടോ. എന്താ എന്തത്തിനെ കുറിച്ചാ? നീലക്കുറിഞ്ഞി പൂക്കൾ. അതിന്റെ പ്രത്യേകത എന്താ കുഞ്ഞുങ്ങളെ? ആ അത് പന്ത്രണ്ട് വർഷത്തിലൊരിക്കലാണ് പൂക്കുന്നത്. അപ്പൊ നമുക്ക് അതിന്റെ ക്വസ്റ്റ്യൻ ആൻസറിലോട്ട് കയറാം. മൂന്നാർ മലനിരകളിലെ പൂക്കളുടെ നൃത്തത്തിൽ എന്തെല്ലാമാണുള്ളത്? മൂന്നാർ മലനിരകളിലെ പൂക്കളുടെ നൃത്തത്തിൽ എന്തെല്ലാമാണുള്ളത്? മൂന്നാറിലെ മലനിരകൾ പൂക്കൾ നൃത്തമാടുന്നു കേട്ടോ. മൂന്നാറിലെ മലനിരകളിൽ എഴുതിക്കോ കേട്ടോ. മലനിരകളിൽ പൂക്കൾ നൃത്തമാടുന്നു. കാറ്റിൽ അവ ഒന്നിച്ച് നൃത്തം വെക്കുകയാണ്. ആ നൃത്തത്തിന് സംഗീതവും ആയിരം ആയിരം തേനീച്ചകളുടെയും വണ്ടുകളുടെയും പതിഞ്ഞ സ്വരത്തിലുള്ള മൂളലുണ്ട്. ചെറുകിളികൾ ചിറകടിച്ച് താളമിടുന്നുണ്ട്. ഇളം കാറ്റ് കുളിരുമായി തഴുകുന്നുണ്ട്. മധുരസ്വരത്തിലുള്ള ആരുടെയോ ചിരികളുണ്ട്. ആ ചിരി വനദേവതമാരുടെയോ ചെറു നീരുറവകളുടെയോ ആവാം. അങ്ങനെ അവിടെ ഒരു നൃത്തോത്സവം നടമാടുകയാണ് എന്നാ പറയുന്നത്. മനസ്സിലാവുന്നുണ്ടോ നിങ്ങളെ? മൂന്നാർ മലനിരകളിൽ പൂക്കളെല്ലാം വന്നു കഴിഞ്ഞല്ലോ. വന്നു കഴിയുമ്പോൾ അവിടെ എന്തെല്ലാം മാറ്റങ്ങളാണ് എന്ന് വെച്ചാൽ പന്ത്രണ്ട് വർഷത്തിലൊരിക്കലാണ് ഈ പൂക്കൾ ഉണ്ടാകുന്നത്. ഇത് ഉണ്ടായി കഴിയുമ്പോൾ ആ മൂന്നാർ മലനിരകളിൽ എന്തെല്ലാം മാറ്റങ്ങളാണ്. എന്താ നിങ്ങളെ? മൂന്നാറിലെ മലനിരകൾ പൂക്കൾ അന്നേരം നൃത്തമാടുന്നു. എല്ലാ പൂക്കളും കൂടെ നിൽക്കുമ്പോൾ കാറ്റടിക്കുമ്പോൾ അവ ആ കാറ്റിലാടുന്നതിനാ അവർ നൃത്തമാടുന്നു എന്ന് പറയുന്നത്. പിന്നോ കാറ്റിൽ അവ ഒന്നിച്ചാണ് നൃത്തം വെക്കുന്നത്. ആ നൃത്തത്തിന് സംഗീതവും ആയിരം ആയിരം തേനീച്ചകളുടെയും വണ്ടുകളുടെയും പതിഞ്ഞ സ്വരത്തിലുള്ള മൂളലുകളുണ്ട് അല്ലെ? പൂവുണ്ടെങ്കിൽ അവിടെ ആരുണ്ട്? തേനീച്ചകളും വണ്ടുമുണ്ട്. അപ്പൊ അതുങ്ങളുടെ മൂളലുമുണ്ട്. ചെറുകിളികൾ ചിറകടിച്ച് താളമിടുന്നുണ്ട്. എന്തൊക്കെയുണ്ടെന്ന് പഠിച്ചോണ്ടേ കുഞ്ഞുങ്ങളെ. ഇപ്പൊ ഇത് ഓർഡർ ഒന്നും വേണ്ട, എന്തൊക്കെയുണ്ടെന്ന് നിങ്ങൾ അങ്ങ് എഴുതിയാൽ മതി. ഇനി ഈ ഓർഡർ തെറ്റിപ്പോയെന്നൊന്നും പേടിക്കണ്ട. പിന്നോ ഇളം കാറ്റ് കുളിരുമായി തഴുകുന്നുണ്ട്. മധുരസ്വരത്തിലുള്ള ആരുടെയോ ചിരികളുണ്ട്. ആ ചിരി ചിലപ്പം വനദേവതമാരുടെയോ അല്ലെ ചെറു നീരുറവകളുടെയോ ആവാം. അങ്ങനെ അവിടെ എന്താ ഒരു നൃത്തോത്സവം നടമാടുകയാണ്. ഓക്കെയാണോ കുഞ്ഞുങ്ങളെ? അടുത്ത നോക്കിക്കേ, എഴുത്തുകാരി എല്ലാം മറന്നു നിന്നു പോയത് എന്തെല്ലാം കണ്ടിട്ടായിരുന്നു? ഇവിടെ ആരാ കുഞ്ഞുങ്ങളെ എഴുത്തുകാരി എന്ന് പറയുന്നത്? നമ്മുടെ സുഗതകുമാരിയാണ്. ഓക്കെ, നീലക്കുറിഞ്ഞി പൂക്കളിലെ തേന്നുകർന്ന് കാണാൻ പറ്റുന്നുണ്ടോ? എന്താ? നീലക്കുറിഞ്ഞി പൂക്കളിലെ തേന്നുകർന്ന് ലഹരി പിടിച്ച വണ്ടുകള് പൂക്കളുടെ ഇതളുകളിലിരുന്ന് മയങ്ങുന്നു. എന്താണ്? നീലക്കുറിഞ്ഞി പൂക്കളിലെ തേനെല്ലാം എന്ന് വെച്ചാൽ ഇച്ചി കുറച്ചു വല്ലതും ആണോ നിങ്ങളെ? എന്തു വേണ്ടി പൂവാ ഇതിൻ്റെ എല്ലാം തേൻ കുടിച്ചിട്ട് വണ്ടുകൾ എന്താ ചെയ്യുന്നത്? ആ പൂക്കളുടെ ഇതളിനകത്ത് തന്നെ കയറിയിരുന്ന് അങ്ങ് മയങ്ങുക, ഉറങ്ങുകയാണത്. ആ വണ്ടുകളുടെ നീല കറുപ്പ്, വണ്ടുകളുടെ നിറം കറുപ്പാണ് അല്ലേ, ഒരുമാതിരി നീല കറുപ്പ് നിറമാ. ഇത് ഇരുപത്തിനാല് മണിക്കൂറും ഈ പൂവിനകത്ത് കിടന്ന് വിരവി വിരവി എന്താ ആ ഇതിന്റെ ശരീരമെല്ലാം മഞ്ഞ പൂമ്പൊടി പറ്റിയിരിക്കുന്നു. എന്ന് വെച്ചാൽ മഞ്ഞ വണ്ട് ആയി മാറിയെന്നും അവിടുത്തെ വായുവിൽ പറഞ്ഞറിയിക്കാനാവാത്ത ഒരു സുഗന്ധം അരിച്ചിറങ്ങുന്നുണ്ട്. ആ മലഞ്ചെരുവിൽ വസന്തം വന്ന ആഹ്ലാദ നൃത്തം ചവിട്ടുന്നുണ്ട്. ഇതെല്ലാം കണ്ട് നമ്മുടെ എഴുത്തുകാരി ആ സൗന്ദര്യ ലോകത്തിൽ സ്വയം മറന്നു നിന്നു എന്നാ പറയുന്നത് കേട്ടോ. ഇത് നിങ്ങൾ നല്ലപോലെ മനസ്സിലാക്കി അങ്ങ് പഠിക്കണം. നീലക്കുറിഞ്ഞി പൂക്കളിലെ തേൻ നുകർന്നിട്ട് ആ ആദ്യമേ ലഹരി പിടിച്ച വണ്ടുകൾ പൂക്കളുടെ ഇതളുകളിൽ മയങ്ങുന്നു. എന്നിട്ടോ ആ വണ്ടുകളുടെ നീലക്കറുപ്പ് നിറമുള്ള ശരീരമാകെ അപ്പോൾ എന്താ മഞ്ഞ പൂമ്പൊടി പറ്റിയിരിക്കുന്നു. അവിടുത്തെ വായുവിൽ പറഞ്ഞറിയിക്കാനാവില്ല, ഇത്രയും പൂക്കളുണ്ടെങ്കിൽ അവിടെ എന്താ മണവുമുണ്ട്, സുഗന്ധം അരിച്ചിറങ്ങുന്നു. ആ മലഞ്ചെരുവില് വസന്തം വന്ന് ആഹ്ലാദ നൃത്തം ചവിട്ടുന്നു. ഇതെല്ലാം കണ്ട് നമ്മുടെ എഴുത്തുകാരി ആ സൗന്ദര്യ ലോകത്തിൽ സ്വയം മറന്ന് നിന്നു. ഇതാണ് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ. അടുത്ത നോക്കൂ കുഞ്ഞുങ്ങളെ, മൂന്നാമത്തെ, ഈ കുറിഞ്ഞിച്ചെടികൾ നീണ്ട തപസ്സിലാണ് എന്ന് പറയാൻ കാരണം എന്താണ്? കുറിഞ്ഞിച്ചെടികൾ ആ നീണ്ട തപസ്സിലാണ് എന്ന് പറയാൻ കാരണം എന്ത്? പുഷ്പോത്സവം കഴിഞ്ഞാൽ ഈ കുറിഞ്ഞിപ്പൂക്കൾ മണ്ണിൽ വീഴുന്നു അല്ലേ? ഇതിനൊക്കെ ഒരു സീസൺ ഉണ്ടല്ലോ. അപ്പൊ ഒരു പൂ പിടിച്ചു നിൽക്കണമെങ്കിൽ എത്ര സമയമുണ്ടെന്നൊക്കെ നമുക്കറിയാം. അപ്പൊ അത് കഴിഞ്ഞാൽ ഈ പൂക്കൾ മണ്ണിൽ വീഴുന്നു ആണല്ലോ. അവ മണ്ണിൽ എന്ത് ചെയ്യുന്നു? മണ്ണിൽ വീഴുമ്പോൾ തന്നെ അതിന്റെ വിത്തെറിഞ്ഞു കഴിഞ്ഞു. ഇനി ഒരു പന്ത്രണ്ട് വത്സരം കഴിയണം. എന്താ അവ മണ്ണിൽ ഇങ്ങനെ കാത്തു കിടക്കുകയാണ്. എന്താ ഇനി അടുത്ത പൂ പിടിക്കണമെങ്കിൽ എന്താ വീണ്ടും പന്ത്രണ്ട് വർഷം കഴിയണം. അതൊരവസ്ഥയാണ്. വീണ്ടും കിളിർത്ത് പൂക്കാനുള്ള ഒരു തപസ്സാണെന്നാണ് പറയുന്നത് അല്ലേ? എന്താ ആ പുഷ്പോത്സവം കഴിഞ്ഞാൽ കുറിഞ്ഞിപ്പൂക്കൾ മണ്ണിൽ വീഴുന്നു, അവ മണ്ണിൽ വിത്തെറിഞ്ഞു കഴിഞ്ഞു. ഇനി ഒരു പന്ത്രണ്ട് വത്സരം കഴിയും വരെ എന്താ അവ മണ്ണിൽ കാത്തു കിടക്കുന്നു. അതൊരു അവസ്ഥയാണ്, വീണ്ടും കിളിർത്ത് പൂക്കാനുള്ള ഒരു തപസ്സാണെന്ന് കേട്ടോ. ഈ മനോഹാരിത നമുക്ക് വേണ്ടിയല്ലേ, പിന്നെ ആർക്കൊക്കെ വേണ്ടിയാണ്? നീലക്കുറിഞ്ഞികള് പൂവിട്ട് പ്രകൃതിയിൽ മനോഹരമാക്കുന്നത് ആർക്ക് വേണ്ടിയാണ്? നമുക്ക് വേണ്ടിയല്ലെന്ന് എഴുത്തുകാരി വ്യക്തമാക്കുന്നു. പിന്നെ ആർക്കൊക്കെയോ നിങ്ങളെ പഠിക്കാൻ എളുപ്പത്തിന് ഞാൻ ഓർഡറിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. തേനീച്ചകൾക്ക് വേണ്ടിയും ശലഭങ്ങൾക്ക് വേണ്ടിയും പിന്നെ പേരറിയാത്ത കോടാനുകോടി പ്രാണികൾക്ക് വേണ്ടിയുമാണെന്നാണ് പറയുന്നത്. ഈ മനോഹാരിത നമുക്ക് വേണ്ടി മാത്രമല്ല, പിന്നെയോ ആർക്കൊക്കെയാ? തേനീച്ചകൾക്ക് വേണ്ടിയും ശലഭങ്ങൾക്ക് വേണ്ടിയും പിന്നെ പേരറിയാത്ത കോടാനുകോടി പ്രാണികൾക്ക് വേണ്ടിയുമാണെന്നാണ് പറയുന്നത്. മനസ്സിലാവുന്നുണ്ടോ ഞങ്ങളെ? അടുത്ത നോക്കിയേ, പുഷ്പോത്സവം. പുഷ്പോത്സവം കഴിഞ്ഞാൽ എന്താ? പുഷ്പോത്സവം കഴിഞ്ഞാൽ പൂക്കളെല്ലാം മറഞ്ഞു പോകുന്നു അല്ലെ? പിന്നീട് എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? എന്തൊക്കെയാ? പുഷ്പോത്സവം കഴിഞ്ഞാൽ നീലക്കുറിഞ്ഞിപ്പൂക്കളെല്ലാം ഇതളടർന്ന് താഴെ പതിക്കുന്നു. പിന്നെയോ അതിൻ്റെ ഇതളെല്ലാം ചെറിയ കാറ്റിൽ പറന്നു പോകുന്നു. ചെടികളെല്ലാം അലങ്കാരങ്ങൾ ഊരിവെച്ച്, എന്ന് വെച്ചാൽ പൂക്കളെല്ലാം കൊഴിഞ്ഞ് ഉണങ്ങി നിൽക്കുന്നു. മലഞ്ചെരുവുകൾ ശൂന്യമാകുന്നു. എല്ലാം നിശ്ചലം, എവിടെയും നിശ്ചലം, എവിടെയും നിശബ്ദം.
ആണോ കുഞ്ഞുങ്ങളെ? കാരണം പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ മാത്രമാണ് ഈ പൂക്കൾ വിരിയുന്നത്. അത് പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ വിരിയാനുണ്ടെന്ന് പറയുമ്പോൾ എന്താണ്, ഒരുപാട് ആൾക്കാർ ഇത് കാണാൻ ചെല്ലുന്നുണ്ട് അല്ലേ? അപ്പം ഈ പുഷ്പോത്സവം ഇതിന്റെ സീസൺ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആരെങ്കിലും പോവോ? ഇല്ല. അപ്പം എന്താ പറയുന്നത്? പുഷ്പോത്സവം കഴിഞ്ഞാൽ നീലക്കുറിഞ്ഞി പൂക്കളെല്ലാം ഇതൾ അടർന്ന് താഴെ പതിക്കുന്നു. പിന്നോ അതിൻ്റെ ഇതൾ എല്ലാം ചെറിയ കാറ്റിൽ പറന്നു പോകുന്നു. ചെടികളെല്ലാം അലങ്കാരങ്ങൾ ഊരിവെച്ച് ഉണങ്ങി നിൽക്കുന്നു. മലഞ്ചെരിവുകൾ ശൂന്യമാകുന്നു. എല്ലാം നിശ്ചലം, എവിടെയും എന്താ നിശബ്ദം എന്നാണ് പറയുന്നത്. ഓക്കെ ആണല്ലോ? അപ്പോൾ ഈ അഞ്ച് ക്വസ്റ്റ്യൻ ആൻസർ ആണ് ഏകദേശം ഞാൻ തന്നിരിക്കുന്നത്. മിനിമം അഞ്ച് ക്വസ്റ്റ്യൻ ആൻസർ എങ്കിലും പഠിച്ചിരിക്കണം. ഓക്കെ ആണോ കുഞ്ഞുങ്ങളെ ആ പാഠത്തിൻ്റെ? അപ്പോൾ നമ്മൾ പഠിച്ച ഏതാ? ലാവണ്യ രണ്ടാമത്തെ അല്ലേ, ഒരു ഭൂമിക്ക് വേണ്ടി ഒരു ലാവണ്യ ദൃശ്യോത്സവം. ഇനി ഇതിനകത്ത് കുറേ ചോദ്യങ്ങളുണ്ട്. അതായത് പിന്നെന്താ പുഷ്പോത്സവ പിന്നെ ഭൂമിക്ക് വേണ്ടിയുള്ള ലാവണ്യ ദൃശ്യോത്സവം എന്ന തലക്കെട്ടിലെ ഔചിത്യം ചർച്ച ചെയ്ത് നിങ്ങളൊരു കുറിപ്പ് തയ്യാറാക്കാൻ. അപ്പം നിങ്ങൾ എന്തൊക്കെ ഇപ്പോൾ പഠിച്ചിട്ടുണ്ടോ അതെല്ലാം കൂടെ എന്താ ഒന്ന് മിക്സ് ചെയ്തിട്ട് അതിനകത്തിൽ എന്ത് എഴുതണം, ആ ഇത് ആരാ എഴുതിയെന്നും ഒക്കെ ഒരു ഇത് കൊടുത്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു കുറിപ്പ് എഴുതി വെക്കണം കേട്ടോ. ഓക്കെ ആണല്ലോ? ഇനി അടുത്ത പാഠം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിനാന്ത സഞ്ചാരം എന്നാണ്. ഞാൻ അതിൻ്റെ നോട്ട് എഴുതിയിട്ടില്ല കുഞ്ഞുങ്ങളെ കേട്ടോ, അതുകൊണ്ട് അത് പോട്ടെ. അതിൻ്റെ അത് കഴിഞ്ഞുള്ള ഒരു ചാപ്റ്ററാണ് മനസ്സിലെ കിളി എന്ന് പറയുന്നത്. എന്താ കുഞ്ഞുങ്ങളെ? മനസ്സിലെ കിളി. നോക്കിക്കേ, മനസ്സിലെ കിളി. അപ്പൊ എന്താ ആരാ ഇതൊക്കെ എഴുതിയെന്നറിയണ്ടായോ? ആരാ? ബിമലേന്ദ്ര ചക്രവർത്തിയാണ് ഇത് എഴുതിയത്. നോക്കൂ കുഞ്ഞുങ്ങളെ, കുഞ്ഞുങ്ങളുടെ കളിക്കൂട്ടുകാരനാണ് പക്ഷികളും ചിത്രശലഭങ്ങളും പൂക്കളും എല്ലാം. കുഞ്ഞുങ്ങൾ അവരോട് കിന്നാരം പറയുന്നു, ചോദ്യങ്ങൾ ചോദിക്കുന്നു, അവയോടൊപ്പം കളിക്കുന്നു. അവരുടെ കളിക്കൂട്ടുകാരായ കിളികൾക്കൊരപകടം പറ്റിയാൽ അവർ വേദനിക്കും, കൂട്ടുകാരെ അപകടത്തിൽ രക്ഷിക്കാൻ നോക്കും. ഇതുപോലെ ഒരു സംഭവമാണ് നമ്മുടെ പിക്ലുവിൻ്റെ കഥ കഥയും. അവന് കിളികളോട് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര കരുണയാണ്. അപ്പോഴാണ് അവൻ്റെ ചേട്ടൻ ഒരു മൈനയെ പിടിച്ച് കെട്ടിയിട്ടത്. ഈ പിക്ലുവിന്റെ മനസ്സിലുണ്ടായ വിഷമവും അനന്തര സംഭവങ്ങളും വിവരിക്കുന്ന ഒരു ലഘു വിവരണമാണ്, അഥവാ ഒരു കഥാവിവരണമാണ് ബിമലേന്ദ്ര ചക്രവർത്തിയുടെ മനസ്സിലെ കിളി എന്ന പാഠഭാഗം കേട്ടോ. അപ്പൊ ആ കഥ അറിയാവോ നിങ്ങളെ? നിങ്ങൾക്ക് ആ ടെസ്റ്റ് വായിച്ചായിരുന്നോ? പിക്കിലുവിന്റെ അവധിക്കാലം വന്നു. രാവിലെ എഴുന്നേറ്റ് പള്ളിക്കൂടത്തിൽ പോകേണ്ടതില്ല എന്ന് വെച്ചാൽ എന്താ, അവധി ദിവസം, വെക്കേഷൻ സമയമാണ്. എങ്കിലും പതിവ് പോലെ രാവിലെ അവൻ ഉണർന്നു. പൂന്തോട്ടത്തിലെത്തി ധാരാളം പക്ഷികൾ, അവയുടെ കിലുകിലുങ്ങുന്ന ശബ്ദങ്ങൾ പിങ്കിലുവിന് ഭയങ്കര ഇഷ്ടമായിരുന്നു. അവൻ ഗേറ്റ് തുറന്ന് പുറത്തേക്കിറങ്ങി. മഞ്ഞ ചുണ്ടുള്ള രണ്ട് മൈനകൾ അവന്റെ തലയ്ക്ക് മുകളിലൂടെ പറന്നുപോയി. അവന് സന്തോഷമായി. അടുത്ത ദിവസം രാവിലെ എല്ലാവരും ഉറക്കത്തിൽ എന്താ ഈ പിങ്ക്ലു ഞെട്ടി ഉണർന്നു. ഒരു മൈന എന്താ കൂട്ടിൽ കിടന്ന് പിടയ്ക്കുന്നു. ആ ശബ്ദം കേട്ടാണ് ഈ പിക്ലു എന്താ ഈ ഉണർന്നത്. ആരാണ് അതിന്റെ കാലുകൾ ചങ്ങലക്കിട്ടിരിക്കുന്നത്? അവൻ അമ്മയോട് ചോദിച്ചു. അവന്റെ ജ്യേഷ്ഠനായ ടോട്ടന ടോട്ടനാണെന്ന് കേട്ടോ അതിനെ പിടിച്ച് കൂട്ടിലടച്ചതെന്ന് അമ്മ പറയുന്നു. പക്ഷിയുടെ കരച്ചിൽ കേട്ട് പിങ്കിലു എന്താ പിക്ലുവിന് സങ്കടമായി. മൈന കരയുന്നത് കൊണ്ട് ഒരു പക്ഷിയും അന്ന് പൂന്തോട്ടത്തിൽ നിന്നില്ല. അവൻ ഒരു കസേരയിൽ കയറി കൂട് തുറന്ന് മൈനയെ എടുത്തു. കാലിലെ ചങ്ങല മാറ്റി. അമ്മ കൊണ്ടുവന്ന തൈലം അവന്റെ കാലിൽ പുരട്ടി. മൈനയ്ക്ക് സന്തോഷമായി. അപ്പോഴാ മൈനപ്പെണ്ണ് ഒരു പാട്ടുപാടി. പൂന്തോട്ടം ഉണർന്നു. പക്ഷികൾ വിരുന്നു വന്നു. അവൻ പൂന്തോട്ടത്തിലേക്ക് മൈനയെ തുറന്നുവിട്ടു. ആകാശമാകുന്ന കൂട്ടിലേക്ക് അത് പറന്നു. പിറ്റേന്ന് പ്രഭാതമായി. സൂര്യൻ തിളങ്ങി. എന്നാൽ പിങ്കിലൊരു ഭയങ്കര വിഷമത്തിലായി. ആ മൈനക്കൊച്ച് അതിന്റെ അമ്മയുടെ അടുത്തേക്കാണോ അത് പോയത് തുറന്നു വിട്ടപ്പോൾ? അതായിരുന്നു അവന്റെ ചിന്ത. എന്നാൽ പ്രഭാതത്തിൽ തന്നെ ആരോ അവന്റെ പേര് വിളിക്കുന്നത് കേട്ടാണ് അവൻ രാവിലെ ഉണർന്നത്. അതാ മരക്കൊമ്പിൽ മൈനക്കൊച്ച് അതിന്റെ അമ്മയും ഒത്തിരുന്ന് ഒത്തിരിക്കുന്നു. പിങ്കിലുവിന് ഇത് വളരെ സന്തോഷം ആയി. അവനാ സന്തോഷം അതിരില്ലാത്ത സന്തോഷമായി എന്നാണ് ഈ കഥയുടെ ചുരുക്കം. അപ്പൊ നമ്മുടെ ചോദ്യത്തിലോട്ട് കയറാം നമുക്ക്. പൂന്തോ പൂന്തോട്ടത്തിൽ പിക്ലുവിനെ എതിരേറ്റത് ആരെല്ലാമായിരുന്നു? പൂന്തോട്ടത്തിൽ പിക്ലുവിനെ എതിരേറ്റത് ആരെല്ലാമായിരുന്നു? പ്രഭാതത്തിൽ പൂന്തോട്ടത്തിലെത്തിയ പിക്ലുവിനെ എതിരേറ്റത് കുയില്, വായാടിക്കിളി, നിങ്ങളെ കുയില്, വായാടിക്കിളി, ബുൾബുള്, തത്ത. എന്നിട്ടോ അവൻ ഗേറ്റിന് വെളിയിൽ ഇറങ്ങിയപ്പോൾ രണ്ട് മൈനയും വന്നു. ആരൊക്കെയാന്ന് പഠിച്ചോ? എന്താ ഞാനീ പറയുമ്പോൾ തന്നെ നിങ്ങൾ പഠിച്ചങ്ങ് പോകും, മലയാളമല്ലേ. പ്രഭാതത്തിൽ പൂന്തോട്ട പൂന്തോട്ടത്തിലെത്തിയ പിക്ലുവിന് എതിരേറ്റത് കുയില്, വായാടിക്കിളി, ബുൾബുള്, തത്ത. ഗേറ്റിന് വെളിയിൽ ഇറങ്ങിയപ്പോൾ രണ്ട് മൈനയും വന്നു. ഓക്കെ ആണല്ലോ. അടുത്ത ദിവസം അതിരാവിലെ ഈ പിക്ലു കണ്ട കാഴ്ച എന്തായിരുന്നു? അടുത്ത ദിവസം അതിരാവിലെ പിക്ലു കണ്ട കാഴ്ച കൂട്ടിനകത്ത് കിടന്ന് പിടയ്ക്കുന്ന ഒരു മൈനയാണ്. ആ മൈനയുടെ ഒരു കാല് ചങ്ങല കൊണ്ട് കെട്ടിയിട്ടിരിക്കുന്നതുമാണ് ഇവൻ പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റപ്പോൾ കണ്ട കാഴ്ച കേട്ടോ. കൂട്ടിൽ കിടന്ന മൈനയെ ഈ പിക്ലു എന്താണ് ചെയ്തത്? കൂട്ടിൽ കിടക്കുന്ന മൈനയെ കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഈ പിക്ലു എന്താ ചെയ്തത്? എങ്ങനെയെങ്കിലും ഈ മൈനയെ മോചിപ്പിക്കണമെന്ന് പിക്ലു വിചാരിച്ചു. അവനൊരു കസേര കൊണ്ടുവന്നിട്ട് ഈ കൂടിന് താഴെയിട്ട് അതിൽ കയറി കൂടിന്റെ വാതിൽ തുറന്ന് മൈനയെ പുറത്തെടുത്തു. എന്നിട്ട് അതിന്റെ കാലിൽ നിന്നും ആ ചങ്ങല അഴിച്ചു മാറ്റി അതിനെ മൃദുവായിട്ട് തലോടി. അമ്മയോട് കാര്യം പറഞ്ഞപ്പോൾ അമ്മ തൈലം പുരട്ടി അല്പനേരം അതിനെ ലാളിച്ച ശേഷം ഈ ഇവൻ എന്ത് ചെയ്തു? പിക്ലു മൈനയെ പൂന്തോട്ടത്തിൽ കൊണ്ട് വിടുകയും ചെയ്തു കേട്ടോ. എന്താണ് കൂട്ടിൽ കിടന്ന മൈനയെ പിക്ലു എന്താണ് ചെയ്തത്?
എന്താ ഞങ്ങളെ എങ്ങനെയെങ്കിലും ഈ മൈനയെ മോചിപ്പിക്കണമെന്ന് പിക്ലു വിചാരിച്ചു. അവനൊരു കസേര കൊണ്ടുവന്ന് കൂടിന് താഴെ ഇട്ടിട്ട് അതിൽ കയറി കൂടിന്റെ വാതിൽ തുറന്ന് മൈനയെ പുറത്തെടുത്തു. അതിന്റെ കാലിൽ നിന്നും ചങ്ങല അഴിച്ചു മാറ്റി അതിനെ മൃദുവായി തലോടി. അമ്മയോട് കാര്യം പറഞ്ഞപ്പോൾ അമ്മ തൈലം പുരട്ടി. അല്പനേരം അതിനെ ഒന്ന് ലാളിച്ചതിന് ശേഷം ഈ മൈനയെ പൂന്തോട്ടത്തിൽ വിട്ടു എന്നാണ്. എന്നാൽ പിങ്ക്ലു ഭയങ്കര ദുഃഖിതനായിരുന്നു. എന്താ കാര്യം? അതിനെ വിട്ടെങ്കിൽ തന്നെയും ഈ പിങ്ക്ലുവിന് ഭയങ്കര വിഷമമായിരുന്നു. എന്തോ ഞങ്ങളെ ആ ഞാൻ വിട്ടയച്ച മൈന അതിന്റെ അമ്മയുടെ അടുത്തേക്ക് തന്നെ ആയിരിക്കുമോ അത് ചെന്നത്? ഏ നമ്മളൊരു പക്ഷിയെ പിടിച്ചോണ്ട് വന്നു കഴിഞ്ഞാൽ അത് തുറന്ന് അത് അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട കൈകളിലോട്ടാണോ ചെന്നത്? ഏ അതിന് വീട്ടിലേക്കുള്ള വഴി അറിയാമോ എന്നോർത്തായിരുന്നു ഈ പിക്ലു ദുഃഖിതനായത്. എന്താ ഞങ്ങളെ ഞാൻ വിട്ടയച്ച മൈന അതിന്റെ അമ്മയുടെ അടുത്തേക്ക് അടുത്തേക്ക് എത്തുമോ, ഇനി അതിന് വീട്ടിലേക്കുള്ള വഴി അറിയാമോ എന്നോർത്താണ് നമ്മുടെ പിക്ലു ദുഃഖിതനായത്. നാലെണ്ണം ഓക്കെ ആണല്ലോ. അടുത്ത് നോക്കിയേ നിങ്ങളെ അഞ്ചാമത്തെ ചോദ്യം നോക്കിയേ. പിക്ലുവിന്റെ സന്തോഷ അനുഭവം എന്തായിരുന്നു? പിക്ലുവിന് ഒരു സന്തോഷ അനുഭവം ഉണ്ടായി. എന്തായിരുന്നു? താൻ കൂട്ടിൽ നിന്നും തുറന്നുവിട്ട മൈന അതിന്റെ അമ്മയും മൊത്തം പൂന്തോട്ടത്തിൽ മരക്കൊമ്പിലിരിക്കുന്ന കാഴ്ച കണ്ടപ്പോഴായിരുന്നു അവന്റെ മനസ്സ് നിറഞ്ഞത്. എന്താണ്? ആ അന്ന് തുറന്നുവിട്ട ആ മൈന എന്ത് ചെയ്തു? ആ അതിന്റെ അമ്മയോടൊപ്പം മരക്കൊമ്പിലിരിക്കുന്നത് കണ്ട്, അല്ലെ, പൂന്തോട്ടത്തിന്റെ മരക്കൊമ്പിലിരിക്കുന്ന കാഴ്ച കണ്ടപ്പോഴാണ് അവന്റെ മനസ്സ് നിറഞ്ഞത്. അടുത്ത, പിക്ലുവിന്റെ മനസ്സിലെ കിളി അശാന്തനായിരുന്നു എന്ന് പറയാനുള്ള കാരണം എന്താ? പിക്ലുവിന്റെ മനസ്സിലെ എന്ന് വെച്ചാൽ പിക്ലുവിന്റെ മനസ്സ് ഇപ്പോഴും എന്താണ്? കുഞ്ഞു കുഞ്ഞു കൊച്ചല്ലേ, അപ്പൊ ആ ഒരു ഇതാണ് അവിടെ ഉദ്ദേശിക്കുന്ന മനസ്സിലെ കിളി എന്നത്. അത് അശാന്തനായിരുന്നു എന്ന് പറയുന്നത് എന്താ നിങ്ങളെ? കിളികളുടെ ശബ്ദം കേട്ടുകൊണ്ടാണ് ഈ പിക്ലു എന്ന് ഉറക്കമുണരുന്നത്. ഏ അന്ന് രാവിലെ പൂന്തോട്ടത്തിലെത്തിയപ്പോൾ ആദ്യം കിളികളെ ഒന്നും അവൻ കണ്ടില്ല. അത് അവന്റെ മനസ്സിനെ വല്ലാതെ അശാന്തമാക്കി. എന്നാൽ പിന്നീട് കാണാം മരക്കൊമ്പിൽ അമ്മയോടൊപ്പം താൻ തുറന്നുവിട്ട മൈന പാട്ടുപാടി ഇരിക്കുന്നത് കണ്ടപ്പോൾ അവന്റെ മനസ്സിലെ കിളി ആനന്ദിച്ചു എന്ന് പറയാം. മനസ്സിലാവുന്നുണ്ടോ? അടുത്ത, പിക്ലുവിന്റെ ചേട്ടൻ മൈനയെ പിടിച്ച് കൂട്ടിലാക്കി അല്ലെ. ഈ പിക്ലു ചേട്ടനോട് ചോദിക്കുക പോലും ചെയ്യാതെ അതിന്റെ കെട്ടടിച്ച് പുറത്തു വിട്ടു, അതിനെ പറത്തി വിട്ടു, പുറത്തല്ല അതിനെ പറത്തി വിട്ടു. അവൻ അങ്ങനെ ചെയ്തത് എന്തുകൊണ്ടാണ്? എന്താ നിങ്ങളെ, പിക്ലുവിന്റെ ചേട്ടനാണ് ഈ മൈനയെ പിടിച്ച് കൂട്ടിലാക്കിയത്. പക്ഷെ ഈ ചേട്ടനോട് പോലും ചോദിക്കാതെ അവൻ എന്ത് ചെയ്തു? ആ മൈനയെ എടുത്ത് തുറന്നു വിട്ടു. എന്തുകൊണ്ടാണ് അവൻ അതങ്ങനെ ചെയ്തത്? പിക്ലുവിന്റെ ചേട്ടൻ മൈനയെ പിടിച്ച് കൂട്ടിലടച്ചു, അതിന്റെ കാല് കെട്ടിവെച്ചു. പിക്ലു മൈനയെ ശ്രദ്ധിച്ചു. അതൊന്നും തിന്നാതെ കിടന്ന് കരയ കരയുകയായിരുന്നു. ആ കരച്ചിൽ കൊണ്ട് പൂന്തോട്ടത്തിലെ കിളികൾ ആരും അതുവഴി വന്നില്ല എന്നാണ്. ഇതെല്ലാം അവന്റെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ചു. അതിനാൽ പിക്ലു എന്ത് ചെയ്തു? ആ ചേട്ടൻ കാണാതെ ചേട്ടൻ കാണാതെ എന്ത് ചെയ്തു? ഈ കൂട്ടിലെ കിളിയെ തുറന്നു വിടാൻ തീരുമാനിച്ചു എന്നാണ് കേട്ടോ. നീ എന്റെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കൂ നിങ്ങളെ.
പക്ഷികളെ ഇഷ്ടപ്പെടുന്ന പലരും അവരെ കൂട്ടിലടച്ച് വളർത്താറുണ്ട് അല്ലേ? ഇതൊരു ഇമ്പോർട്ടൻ്റ് ചോദ്യമാണ്. ഇങ്ങനെ ചെയ്യുന്നതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? പക്ഷികളെ കൂട്ടിലടച്ച് വളർത്തുന്നതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ കുഞ്ഞുങ്ങളെ? ചിലപ്പോൾ അഞ്ച് മാർക്കിൻ്റെ ഒരു ചോദ്യമായിരിക്കും ഇത്. നിങ്ങൾ ആ എഴുതാൻ ചോദിക്കും. അഞ്ച് മാർക്കിൻ്റെ ചർച്ച ചെയ്ത് എഴുതാൻ ചോദിച്ചാൽ നിങ്ങൾ എന്തെഴുതും? നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളൊക്കെ എഴുതിക്കോണം കേട്ടോ. എന്താ? പക്ഷികളെ കൂട്ടിലടച്ച് കൂട്ടിലടച്ച് പക്ഷിസ്നേഹം എന്ന് പറഞ്ഞ് പലരും കൂട്ടിലടച്ച് വളർത്താറുണ്ട്. എന്താ കുഞ്ഞുങ്ങളെ? പക്ഷികളെ കൂട്ടിലടച്ചിട്ട് പക്ഷിസ്നേഹം എന്ന് പറഞ്ഞ് പലരും വളർത്താ, പിന്നെയും കൂട്ടിലടച്ചു എന്ന് റിപ്പീറ്റ് വേണ്ട അല്ലേ? കാരണം എന്താ? പക്ഷികളെ കൂട്ടിലടച്ചിട്ട് പക്ഷിസ്നേഹം എന്ന് പറഞ്ഞ് പലരും വളർത്താറുണ്ട്. അത് പക്ഷികളോടുള്ള സ്നേഹമല്ല, അത് അവരോട് ചെയ്യുന്ന ഒരു ക്രൂരതയാണെന്നാണ് പറയുന്നത്. ഒരു ഇമ്പോർട്ടൻ്റ് പോയിന്റ് ആണ് കേട്ടോ ഇത്. എന്താണ് അതെന്താ? പക്ഷികളോട് നമ്മൾ ചെയ്യുന്ന ആ ഒരു ക്രൂരതയാണ്. പക്ഷികൾക്ക് സ്വതന്ത്രമായി പറന്ന് നടക്കാനും അവയുടെ ഇണയെ കണ്ടെത്താനും പിന്നെ കൂടു കൂടുകൂട്ടാനുമുള്ള അവസരം നമ്മൾ ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. പക്ഷികളെ കൂട്ടിലകപ്പെട്ട് കഴിഞ്ഞാൽ എന്താ ഇത് വല്ലതും നടക്കുമോ? പക്ഷികൾക്ക് സ്വതന്ത്രമായിട്ട് പറന്ന് നടക്കാൻ പറ്റത്തില്ല, അവയുടെ ഇണയെ കണ്ടെത്താൻ പറ്റില്ല, കൂടുകൂട്ടാനുള്ള അവസരം നമ്മൾ ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെയാണോ? പക്ഷികളുടെ കൂട് എന്ന് പറയുന്നത് ആകാശമാണ്. പക്ഷികളുടെ കൂട് എന്ന് പറയുന്നത് ആകാശമാണ്. അതിനാൽ വിനോദത്തിന് വേണ്ടി പോലും നാം അതിനെ കൂട്ടിലിട്ട് വളർത്തരുത്, അല്ലെ കൂട്ടിലടയ്ക്കരുത്. ഒരു തെറ്റും ചെയ്യാത്ത ഒരാളെ ജയിലിൽ അടയ്ക്കുന്നത് പോലെയാണ് എന്നാണ് പറയുന്നത്. എന്താ നിങ്ങളെ? ഒരു തെറ്റ് പോലും ചെയ്യാത്ത ഒരാളെ നമ്മൾ ജയിലിൽ പിടിച്ചിടത്തില്ലേ, അതുപോലെയാണ് പക്ഷികളെ കൂട്ടിൽ അടച്ചിടുന്നതെന്നാണ് പറയുന്നത്. ഇങ്ങനെയുണ്ട്. ഈ മൂന്ന് ചാപ്റ്റർ ഇഷ്ടപ്പെട്ടോ നിങ്ങളെ? കേട്ടോ, എൻ്റെ പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ ആൻസറുകൾ മാത്രമേ എഴുതിയിട്ടുള്ളൂ. ഇനി നമുക്ക് എന്താ അതിനെക്കുറിച്ച് ആസ്വാദനക്കുറിപ്പും ഒക്കെ അങ്ങനെയൊക്കെ ഉള്ളത് ചോദിക്കുവാണെങ്കിൽ എഴുതിക്കോണം കേട്ടോ. അപ്പോൾ ഈ മൂന്ന് ചാപ്റ്ററിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടത് മാത്രമേ ഞാൻ തന്നിട്ടുള്ളൂ. ബാക്കി നിങ്ങളുടെ ടീച്ചറൊക്കെ തരത്തില്ലയോ നിങ്ങളെ? ഇത് നിങ്ങൾ കുറച്ച് പേര് കമൻറ്റ് not വേണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഈ നോട്ട് ഇട്ടത് കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയുമെന്ന് എനിക്കറിയാം. അതുപോലെ തന്നെ ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ട്. അവരോട് പറയാനുള്ളത് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക എന്നുള്ള, കാരണം അടുത്തത് അടുത്തത് നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്തെങ്കിൽ മാത്രമേ പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ പോരട്ടെ കേട്ടോ. ഓക്കെ, എങ്കിൽ മാത്രമേ ഞാൻ എന്താ അടുത്ത ക്ലാസ് ഇടത്തുള്ളൂ കേട്ടോ. Okay, thank you.